Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. satan വളരെയധികം കണ്ണിങ്ങാണ്. അവൻ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളുമായിട്ട് വരും. അതിന് ഉള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും അവൻ തന്നെ സജസ്റ്റ് ചെയ്യും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വലയിൽ മനുഷ്യരായി തീരുന്നതിനു വേണ്ടി. ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ലെന്നും യേശു നമ്മളുടെ നമ്മൾക്ക് ഹെൽപ്പ് ഇല്ലെന്നുമൊക്കെയുള്ള ഡൗട്ടുകൾ, വിചാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇടുകയും അങ്ങനെ നമ്മളെ ഏത് വിധത്തിലുമെങ്കിലും ഒക്കെ ഒന്ന് തോൽപ്പിക്കണം എന്നുള്ള തീരുമാനമൊക്കെ എടുത്തിരിക്കുന്നവനാണ് satan എന്ന് പറയുന്നവൻ. എന്നാൽ ബുദ്ധിയുള്ളവരായിരിക്കണം നമ്മൾ. ദൈവത്തിൽ എന്നും നമുക്ക് ഹെൽപ്പുണ്ട്. നമ്മുടെ ദൈവത്തോട് ക്ഷമ ചോദിച്ചാൽ ആ നിമിഷം നമ്മളോട് ക്ഷമിക്കാനുള്ള കൃപ ഉള്ളവനാണ് നമ്മുടെ ദൈവമെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലേ? നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ക്ഷമ ചോദിക്കുമ്പോൾ, അല്ലേ? അപ്പോ നമ്മൾ ദൈവത്തിലേക്ക് റിട്ടേൺ ചെയ്യണം, അല്ലെ? നമ്മൾ ദൂരത്തിലാണെങ്കിൽ തിരിച്ച് ദൈവത്തിലേക്ക് റിട്ടേൺ ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കുമ്പോൾ, റിട്ടേൺ ചെയ്യുമ്പോൾ നമ്മളെ സ്വീകരിക്കാൻ എന്നും സന്തോഷമുള്ളവനാണ് നമ്മുടെ ദൈവം, അല്ലെ? നമുക്കറിയാം പ്രോഡിഗൽ സണ്ണിന്റെ കഥ ഏതാ കാണിക്കുന്നത്. പിതാവ് പ്രോഡിഗൽ സണ്ണിനെ നോക്കിക്കൊണ്ട് വീടിന്റെ പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അതാണ് നമ്മുടെ പിതാവ്, അല്ലെ? നമ്മളെ ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയുന്നവനല്ല നമ്മുടെ ദൈവം. അപ്പം ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ ദൈവത്തിലുണ്ടായിരിക്കുക. സേറ്റന്റെ ട്രാപ്പുകൾ പലതും പലപ്പോഴായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. പക്ഷെ അത് അവന്റെ ട്രാപ്പാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുക, അല്ലെ? അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള. മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് സംസാരിക്കും. കർത്താവേ, അങ്ങയുടെ വചനത്തിനായിട്ടും അങ്ങയുടെ സ്നേഹത്തിനായിട്ടും അങ്ങയുടെ കരുതലിനായിട്ടും കർത്താവ് ഞങ്ങളെ വിക്ടോറിയസ് ആക്കിയതിനായിട്ട്, ഞങ്ങളെ പവർഫുൾ ആക്കിയതിനായിട്ട്, ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾക്ക് അതോറിറ്റി, പിശാചിന്റെ തലയെ ചവിട്ടി മെതിക്കാനുള്ള അതോറിറ്റി ഞങ്ങൾക്ക് തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളെ ഉപേക്ഷിച്ച് പോ കളയാത്തതിന് നന്ദി പറയുന്നു. മനുഷ്യവർഗത്തെ ഇതിനു മാത്രം സ്നേഹിക്കുന്ന ദൈവം വേറെയില്ല കർത്താവ്. Thank you Jesus master. ഇന്നും ഞങ്ങളോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ്, അങ്ങാ ടീച്ചർ ഞങ്ങളോട് സംസാരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഐശയിലേക്ക് പോകാം നമുക്ക്. ഐശയ യേശയ്യാവ് അല്ലെ, യേശയ്യാവിന്റെ മുപ്പത്തി ആറാമത്തെ ചാപ്റ്റർ ഹെസക്കിയ എന്നുള്ള രാജാവിന്റെ പറ്റിയുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം അശൂർ രാജാവ് അല്ലെ അസേറിയൻ രാജാവ് സേനാക്കെറീബ് ആ വ്യക്തി അല്ലെ ആ കിങ് ജൂഡനെ പിടിച്ചടക്കി കുറച്ച് സ്ഥലങ്ങളൊക്കെ അല്ലെ അദ്ദേഹം എന്താ പറയാ ജൂഡയുടെ നേരെ പുറപ്പെട്ടു വരുന്ന കുറച്ച് സ്ഥലമൊക്കെ അവർ പിടിച്ചെടുക്കുന്നു. പിന്നെ ജെറുസലേം പിടിച്ചെടുക്കാൻ വേണ്ടി അല്ലെ ശ്രമം നടക്കുമ്പോൾ നടക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഹെസക്കിയ ബെറ്റർ ആയിട്ടുള്ളൊരു കിങ് ആയിരുന്നു. ജൂഡയിൽ വന്നിട്ടുള്ള രാജാക്കന്മാർ കുറച്ച് പേരെങ്കിലും ബെറ്റർ ആയിട്ടുള്ളവർ ആയിരുന്നു. പക്ഷെ ജെറു ജെറുസലേമിൽ ഇസ്രയേലിന്റെ കാര്യം എടുക്കുവാണെങ്കിൽ ഇസ്രയേൽ എന്നുള്ള കൺട്രി ഡേവിഡിനെ കൊണ്ട് ദൈവം അത് ഒന്നാക്കി തീർത്തെങ്കിൽ, പക്ഷെ ഡേവിഡിന്റെ കൊച്ചുമോനായിട്ടുള്ള റെഹബോമിന്റെ സമയത്തായപ്പോഴേക്കും രണ്ട് കൺട്രിയായിട്ട് പിരിഞ്ഞിരുന്നല്ലോ. അപ്പൊ ബെഞ്ചമിനും ജൂഡയും കൂടെ ചേർന്ന് ജൂഡ എന്നൊരു കൺട്രി ആക്കുകയും ബാക്കി പത്ത് ട്രൈബുകൾ ചേർന്ന് ഗോത്രങ്ങൾ ചേർന്നിട്ട് ഇസ്രായേൽ എന്ന സോറി അതെ ഇസ്രായേൽ എന്നുള്ള രാജ്യമാകുകയും ചെയ്തുവല്ലോ. അപ്പം ഇവിടെ ഇപ്പോൾ ഹെസക്കിയ രാജാവാണ് ജൂഡയില് രാജാവായിരിക്കുന്നത്. അപ്പൊ ജൂഡേന്റെ രാജാക്കന്മാരെ പറ്റി പറയുവാണെങ്കിൽ കുറച്ച് പേരെങ്കിലും നല്ലതായിട്ട് വന്ന് ദൈവത്തിന്റെ വഴി കൂടെ നടക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പൊ ഹെസക്കിയ തന്റെ ജീവിതത്തിന്റെ അവസാന പാർട്ടായപ്പോ കുറച്ചൊക്കെ പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ പോലും പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് റിവൈവൽ കൺട്രിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു രാജാവാണ് അല്ലെ. എന്താ പറയുക, പാസ് ഓവറൊക്കെ നടത്തിയ ഒരു രാജാവാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. പിന്നെ ജോസയ നല്ല രാജാവായിരുന്നു. അങ്ങനെ കുറച്ച് രാജാക്കന്മാർ നല്ലതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രാജാക്കന്മാർ കുറച്ചൊക്കെ വന്നെങ്കിൽ പോലും ഇസ്രായേലിന്റെ കാര്യം അങ്ങനെയായിരുന്നില്ല. ഇസ്രായേൽ വന്നത് മൊത്തം മോശപ്പെട്ട ആൾക്കാരായിരുന്നു അല്ലെ. ആദ്യത്തെ ആൾ ജെറോബോം സൺ ഓഫ് നെബാത്ത് എന്ന് പറഞ്ഞ അയാൾ തൊട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന എല്ലാവരും മഹാമോശപ്പെട്ട ആൾക്കാരായിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ഹിസക്കിയ രാജാവിന്റെ പതിനാലാം ആണ്ട് അശൂർ രാജാവായ സൻഹേരീബ് യഹൂദയിലെ ഉറപ്പുള്ള എല്ലാ പട്ടണങ്ങളെയും നേരെ പുറപ്പെട്ടു വന്നു അവയെ പിടിച്ചു. അന്നു അശൂർ രാജാവ് റബ്ശാഖയെ ലാഖീശിൽ നിന്ന് യെരൂശലേമിലേക്കും ഹിസ്കിയാ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യത്തോടു കൂടെ അയച്ചു. റബ്ശാഖെ എന്ന് പറയുമ്പോൾ അതൊരു സ്ഥാനപ്പേരാണ്. അത് ചീഫ് ഓഫ് സ്റ്റാഫ് അല്ലെങ്കിൽ ഗവർണർ എന്ന് പറയുന്ന ഒരു ഒരു സ്ഥാനപ്പേര്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അശൂർ രാജാവ് ഹിസ്കിയ രാജാവിന്റെ പതിനാലാമത്തെ ആണ്ടില് യൂദയിലേക്ക് അല്ലെ വന്നിട്ട് യൂദയുടെ കുറെ പട്ടണങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നു. അപ്പോൾ അവയെ പിടിച്ചെടുക്കുന്നു. അങ്ങനെ ജെറുസലേം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള വരവാണ്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ എന്താ പറയുക റബ്ശാഖെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഗവർണറെ യെരുശലേമിലേക്ക് വിടുന്നു. അവിടെ നിന്ന് ഗവർണർ ഒരു പ്രകടനം നടത്തുന്നു. അതിനെപ്പറ്റിയാണ് ഹിസ്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യത്തിലൂടെ അയച്ചു. അന്ന് അശൂർ രാജാവ് രബ്ശാഖയെ ലാഖീശിൽ നിന്ന് യെരുശലേമിലേക്ക് ഹിസ്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ ഹെസക്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യത്തോടു കൂടി അയച്ചു. അവൻ അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കലുള്ള മേലത്തെ കളത്തിന്റെ കൽപ്പാത്തിക്കരികെ നിന്നു. അപ്പോൾ ഹിൽക്കിയാവിന്റെ മകൻ എലിയാക്കീം രാജധാനി വിചാരകരും രായസക്കാരൻ ശെബ്നയും ആസാഫിന്റെ മകൻ യോവാബ് എന്ന മന്ത്രിയും അവന്റെ അടുക്കൽ വന്ന് അടുക്കൽ ചെന്നു. റബ്ശാഖെ അവരോട് പറഞ്ഞെന്തെന്നാൽ, നിങ്ങൾ ഹിസ്കിയാവിനോട് പറയേണ്ടത്, അശൂർ രാജാവായ മഹാരാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു. മഹാരാജാവ് അല്ലെ, മഹാനായ രാജാവ് എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ, യേശുക്രിസ്തു മാത്രമുള്ളൂ മഹാൻ അല്ലെ. ബാക്കി എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യരാരും മഹാനൊന്നുമല്ല. ഇവിടെ മഹാനായ രാജാവ്, മഹാരാജാവ്, അശൂർ രാജാവ് എന്നൊക്കെ പറയാം, അതൊക്കെ വെറുതെയാണ്. അതൊന്നും അയാളൊന്നും മഹാനായിട്ടൊന്നും അല്ല. ഇങ്ങനെ അശൂർ രാജാവായ മഹാരാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, നീ ആശ്രയിച്ചിരിക്കുന്ന ഈ ആശ്രയം എന്ത്? യുദ്ധത്തിനു വേണ്ടുന്ന ആലോചനയും ബലവും ഉണ്ട് എന്നുള്ള വെറും വാക്ക് അത്രേ എന്നു ഞാൻ പറയുന്നു. ആരെ ആശ്രയിച്ചിട്ടാകുന്നു നീ എന്നോട് മത്സരിച്ചിരിക്കുന്നത്? അപ്പൊ ഒരു കാര്യം പറയട്ടെ, ഹെസക്കിയ ദൈവത്തിന്റെ വഴിയിൽ നടന്ന ഒരു രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെസക്കിയ അസേറിയൻ കിങ്ങിന്റെ മുമ്പിൽ മുട്ടുകുത്താൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിനെതിരായിട്ട് റിബൽ ചെയ്ത ഒരു രാജാവാണ് എന്താ പറയുക ഹെസക്കിയ എന്ന് പറയുന്നത്. അപ്പൊ ആ രാജാവ് യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ഇപ്പോൾ രണ്ടാമത്തെ രാജാക്കന്മാരിലേക്ക് പോകും, പതിനെട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോയി വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ യുദ്ധം ഒഴിവാക്കുന്നതിനോട് തന്റെ മെസ്സഞ്ചേഴ്സിനെ വിടുന്നു. ഈ ആശൂർ രാജാവ് അല്ലെ അസേറിയൻ രാജാവിന്റെ അടുത്തേക്ക് വിടുന്നു. പറയുന്നു, നീ ആവശ്യപ്പെടുന്നതൊക്കെ തരാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു പതിനൊന്ന് ടണ്ണ് എന്താ പറയുക ഈ അസൂർ രാജാവ് പറഞ്ഞു, അസേറിയൻ രാജാവിന് പതിനൊന്ന് ടണ്ണ് സിൽവർ കൊടുക്കണം, ഒരു ടണ്ണ് ഗോൾഡ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം ഹെസക്കിയ കൊടുക്കുക. അപ്പൊ ഗോൾഡ് കൊടുക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ ടെമ്പിൾ ഉണ്ടല്ലോ, ജെറുസലേം ടെമ്പിളിന്റെ വാതിലിൽ നിന്ന് വരെ ഗോൾഡ് വരെയൊക്കെ പറിച്ചെടുത്തിട്ട് കൊടുക്കുന്നു. അപ്പൊ ആ യുദ്ധം ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി. അപ്പൊ അതിനുശേഷം നമുക്കറിയാം രണ്ടാമത്തെ ദിനവൃത്താന്തത്തിലേക്ക് പോകുമ്പോൾ മുപ്പത്തിരണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, അദ്ദേഹം തൻ്റെ എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന ഇതുണ്ടല്ലോ വോളുകൾ, ജെറുസലേമിന് ചുറ്റുമുണ്ടായിരുന്ന ഭിത്തികളൊക്കെ വോളുകളൊക്കെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടന്നെല്ലാം ശരിക്കും ഒന്ന് ബിൽഡ് ചെയ്യുന്നു. അതിന് പുറമേ അടുത്തൊരു വോള് ഉണ്ടാക്കുന്നു അല്ലെ, അതിൻ്റെ ഒക്കെ പുറമേ ഉള്ള വെള്ളം എല്ലാം അദ്ദേഹം സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നെ തൻ്റെ കുറേ പടയാളികളെയും തൻ്റെ കുറേ ഒഫീഷ്യൽസിനെയൊക്കെ ഇങ്ങനെ ഗേറ്റിലൊക്കെ വിന്യസിപ്പിക്കുന്നു. അപ്പോൾ യുദ്ധത്തിനൊക്കെ ഉള്ള യുദ്ധം ഇദ്ദേഹം ഈ അസീറിയൻ രാജാവ് വരുവാണെങ്കിൽ, അശൂർ രാജാവ് വരുവാണെങ്കിൽ തടഞ്ഞു നിർത്താനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുന്നു. കാര്യം അദ്ദേഹത്തിന് ജെറുസലേം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് അത് ഇൻവേഡ് ചെയ്യാൻ സമ്മതിക്കാൻ താല്പര്യമില്ല, എന്താ പറയുക ഹെസക്കിയ രാജാവിന് അല്ലെ. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം എന്താ പറയാ യുദ്ധം നിർത്തുന്നതിനുള്ള സകല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. ചെയ്തതിന് ശേഷവും പിന്നെ ഈ അസൂർ രാജാവ് അല്ലെ, എന്ന് വെച്ചാൽ അസേറിയൻ കിങ് പിന്നെയും വരുവാണ്, തൻ്റെ ഗവർണറെ വിട്ടിട്ട് അനൗൺസ്മെന്റ് നടത്തുവാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പറയുന്നത്, അപ്പോൾ ഹിൽക്കിയാവിന്റെ മകൻ എലിയാക്കീം എന്ന രാജധാ രാജധാനി വിചാരകനും രായസക്കാരൻ ശെബ്നയും ആസാഫിന്റെ മകൻ യോവാവ് എന്ന മന്ത്രി അവന്റെ അടുക്കൽ പുറത്തു അടുക്കൽ പുറത്തു ചെന്നു രബ്ശാഖെ അവരോട് പറഞ്ഞെന്തെന്ന്, നിങ്ങൾ ഹിസ്കിയാവിനോട് പറയേണ്ട കാര്യം, ഹിസ്കിയാവിനോട് പറയേണ്ട കാര്യം, അശൂർ രാജാവായ മഹാരാജ ഇപ്രകാരം കൽപ്പിക്കുന്നു, നീ ആശ്രയിച്ചിരിക്കുന്നത് ഈ ആശ്രയം എന്ത്? യുദ്ധത്തിനു വേണ്ടുന്ന ആലോചനയും ബലവുമുണ്ട് എന്നുള്ള വെറും വാക്ക് അത്രേ എന്ന് ഞാൻ പറയുന്നു. ആരെ ആശ്രയിച്ചിട്ടാകുന്നു നീ ഇങ്ങനെ മത്സരിക്കുന്നത്? നിനക്ക് യുദ്ധത്തിന് ഉള്ള ബലമുണ്ടെന്നും ആലോചനയുണ്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ നിനക്ക് ഒരു ബലമൊന്നുമില്ല. നീ ആരെ ആശ്രയിച്ചാണ് അല്ലെ ജീവിക്കുന്നത്? ഇത് തന്നെയല്ലേ പിശാചിന് ഈ അസൂർ രാജാവ് എന്നോട് പിശാചിന്റെ ഏജന്റാണെന്ന് വിചാരിച്ചു. ഇത് തന്നെയാണ് ഈ പിശാച് നമ്മുടെയൊക്കെ മനസ്സിലേക്ക്, മനുഷ്യരുടെ മനസ്സിലേക്ക് നീ ആരെയാണ് ആശ്രയിക്കുന്നത്? ഇനി ചതഞ്ഞ ഓടക്കാലായ, ആറാമത്തെ വാക്കുണ്ട്, ചതഞ്ഞ ഓടക്കോലായ മിസ്രയീമിലല്ലോ നീ ആശ്രയിച്ചിരിക്കുന്നത്. അത് ഒരുത്തൻ ഊന്നിയാൽ അവന്റെ ഉള്ളംകൈയിൽ തറച്ചുകൊള്ളുന്നു. മിസ്രയീം രാജാവായ ഫറവോൻ തന്നിൽ ആശ്രയിക്കുന്ന ഏവർക്കും അങ്ങനെ തന്നെയാവുന്നു. അല്ല, നീ എന്നോട് എന്നോട് ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അവന്റെ പൂജാഗിരികളും യാഗപീഠങ്ങളും ഹിസ്കീയാവ് നീക്ക നീക്കിക്കളഞ്ഞിട്ടല്ലോ യഹൂദനോടും യെരൂശലേംകാരോടും നിങ്ങൾ ഈ യാഗപീഠത്തിന്റെ മുന്നിൽ നമസ്കരിപ്പിക്കാൻ എന്ന് എന്ന് കൽപ്പിച്ചത്. ആകട്ടെ, എന്റെ യജമാനായ അശൂർ രാജാവുമായി വാതുവെക്കുക. തക്ക കുതിര ചേകവരെ കയറ്റുവാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞാൻ രണ്ടായിരം കുതിര നിനക്ക് തരാം. നീ പിന്നെ എങ്ങനെ എന്റെ യജമാനരെ എളിയ ദാസന്മാരിൽ യജമാനന്റെ എളിയ ദാസന്മാരിൽ ഒരു പടനായകനെയെങ്കിലും മടക്കും? രഥങ്ങൾക്കായിട്ട് കുതിരച്ചേവകർക്കായിട്ട് നീ ഇസ്രായേലിൽ ആശ്രയിക്കുന്നുവല്ലോ. അപ്പൊ ഇവിടെ ഒരു മെന്റൽ ടോർച്ചർ അല്ലെ, ഇങ്ങനെ പറയുക, നീ ആശ്രയിക്കുന്ന ഫറവോ, നീ ഫറവോ നിനക്ക് ബലമുണ്ടെന്ന് പറഞ്ഞ് യുദ്ധത്തിനുള്ള ബലവും പ്ലാനും കൊണ്ട് പറഞ്ഞു, അത് വെറും വാക്കാണ്. നീ ആശ്രയിക്കുന്ന ഫറവോ നിനക്ക് സ്ട്രെങ്തായി വരത്തില്ല. നീ നിന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്ന യഹോവ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തയ്യാറല്ല അല്ലെ. കാര്യം എന്ന് വെച്ചാൽ നീ യഹോവയുടെ ഓൾട്ടേഴ്സെല്ലാം നീ ഹെസക്കിയ തന്നെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അവന് കാര്യം ഒരു കാര്യം പറഞ്ഞിരിക്കുക, ജെറുസലേമിൽ മാത്രമേ വർഷിപ്പ് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിരിക്കുവാണ്. ഇപ്പൊ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. നിനക്ക് ഞങ്ങള് നീ ഒരു വാത് വെക്കുക കെട്ടുകയാണെങ്കിൽ എന്റെ രാജാവുമായിട്ട് അശൂർരാജാവുമായി വാത് കെട്ടുക, തക്ക കുതിരച്ചേക്കവരെ കയറ്റുവാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞാൻ രണ്ടായിരം കുതിരകൾ നിനക്ക് നിനക്ക് രണ്ടായിരം കുതിരകൾ ഞങ്ങളങ്ങ് തരാം, ഇത് അശൂർ രാജാവ് തരും. ആ കുതിരകളുടെ പുറത്ത് കയറ്റാൻ പറ്റുന്ന കുതിരച്ചേകവും നിനക്കുണ്ടെങ്കിൽ ഇതല്ലേ നിനക്ക് തരാം എന്ന് പറയുന്നത്. വെച്ചാൽ നീ ഇത്രയ്ക്ക് വീക്കാണ്, നിനക്ക് രാജ്യ നിങ്ങളുടെ എന്താ പറയുക രാജ്യത്തിന് ശക്തിയില്ല. അശൂർ രാജാവിന് അല്ലെ അസീറിയൻ രാജാവിനെ എതിർത്ത് നിൽക്കാൻ ശക്തിയില്ല എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് തളർത്തുകയാണ് ചെയ്തത്. അത് തന്നെയാണ് പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഒരു പ്രശ്നം പ്രശ്നങ്ങൾ അവനായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അവൻ നമ്മളെ മാനസികമായിട്ട് തകർത്തുകയും തകർക്കാനുള്ള പരിപാടികൾ അവൻ നോക്കുകയും ചെയ്യും. അവൻ മനുഷ്യന്റെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ, നെഗറ്റീവായിട്ട് ചിന്തകൾ, വീക്കാക്കുന്ന തരത്തിലുള്ള ചിന്തകൾ അല്ലെ, നമ്മളുടെ കഴിവില്ലായ്കയെ പറ്റി, നമ്മളുടെ പണമില്ലായ്കയെ പറ്റി, നമ്മളായിരിക്കുന്ന അവസ്ഥയുടെ എന്താ പറയുക ഘനത്തെ പറ്റി അല്ലെ, വലിയ വലിപ്പത്തെ പറ്റി അല്ല അവൻ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തന്നുകൊണ്ടേയിരിക്കും അല്ലെ. ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ക്യാൻസർ വന്ന ആൾക്കോ നിനക്ക് ക്യാൻസർ അല്ല, നിനക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. പക്ഷെ നമുക്കറിയാം ക്രോസ് ഓഫ് കാൽവരി യേശു ക്രിസ്തു എല്ലാ സകല തരത്തിലുള്ള രോഗത്തിനും ഉള്ള പരിഹാരം ഓൾറെഡി കണ്ടു കഴിഞ്ഞാൽ, സകല തരത്തിലുള്ള പ്രശ്നത്തിനും പരിഹാരം ഓൾറെഡി കണ്ടു കഴിഞ്ഞാൽ അവൻ തന്നെയാണ് പറഞ്ഞത്, ലോകത്തെ അതിജീവിച്ചവനാണ് യേശു ക്രിസ്തു എന്ന് യേശു ക്രിസ്തു തന്നെയാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ നമുക്ക് പേടിക്കേണ്ട. പക്ഷെ അങ്ങനെയല്ല പിശാച് ഈ അസീറിയൻ രാജാവ് അശൂർ രാജാവിന്റെ ഗവർണർ റബ്ഷക്കെ പറയുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ മനുഷ്യന്റെ മനസ്സിലേക്ക് പിശാചിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഇവിടെ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഈ ദേശം പിൻ നീ പിന്നെ എങ്ങനെ എൻ്റെ യജമാന്റെ എളിയ ദാസന്മാർ ഒരു ഒമ്പതാമത്തെ വാക്കുണ്ട്, ഒരു പടനായകനെയെങ്കിലും മടക്കും, രഥങ്ങളായിട്ടും കുതിരച്ചവാരായിട്ടും നീ മിസ്രയീമിൽ ആശ്രയിക്കുന്നുവല്ലോ. സോറി, പത്താമത്തെ വാക്ക് പറയാം, ഞാനിപ്പോൾ ഈ ദേശം നശിപ്പിക്കാൻ യഹോവയെ കൂടാതെയോ അതിന്റെ നേരെ പുറപ്പെട്ടിരിക്കുന്നത്. യഹോവ എന്നോട് ഈ ദേശത്തിന്റെ നേരെ പുറപ്പെട്ടു ചെന്ന് അതിനെ നശിപ്പിക്കും എന്ന് കൽപ്പിച്ചിരിക്കുന്നു, അല്ലെ? ഒന്ന് വിചാരിക്കുക, ഒരു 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 വീക്കായിട്ടുള്ള ക്രിസ്ത്യനാണെങ്കിൽ, ഒരു ന്യൂ ബോൺ അഗെയിൻ വ്യക്തിയാണെങ്കിൽ, ദൈവത്തിലെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളല്ല എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ അല്ലെ ഒന്ന് ചഞ്ചലപ്പെടുക തന്നെ ചെയ്യും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ദൈവം എന്നോട് പറയാതെ, ഇവനിങ്ങനെ പത്താമത്തെ വാക്ക് ചോദിക്കും, ദൈവം എന്നോട് പറയാതെയാണ് ഞാൻ വന്നിരിക്കുന്നത്, ഈ രാജ്യത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി, നിന്റെ രാജ്യത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത് ദൈവം എന്നോട് പറയാതെയാണ്. അല്ല, ദൈവം എന്നോട് പറഞ്ഞിരിക്കുവോ നീ പോയി ഈ രാജ്യത്തെ നശിപ്പിക്കുക എന്നോട് കൽപ്പിച്ചിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ വക്താവ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയോ ചെയ്യുന്നത്, അല്ലെ? ഡൗട്ട് ഉണ്ടാക്കുന്നത്, മനുഷ്യന്റെ മനസ്സിലേക്ക് പേടിയും ഡൗട്ടും ഉണ്ടാക്കി വെക്കുന്നത്. ഇങ്ങനെയാണ് ചില റോങ് ആയിട്ടുള്ള ഫോൾസ് ആയിട്ടുള്ള പ്രോഫറ്റുമാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇങ്ങനെ പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന്, മനുഷ്യനെ പേടി പേടിപ്പെടുത്തി നിർത്തുന്നതിന് വേണ്ടി, അല്ലെ? മനുഷ്യരെ ആശ്രയിപ്പിക്കുന്ന, അവരെ ആശ്രയിപ്പിക്കുന്നതിന് വേണ്ടി ചില പാസ്റ്റർമാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, ചില മനുഷ്യരിങ്ങനെ ചെയ്യാറുണ്ട്, അല്ലെ? നിന്റെ ജീവിതത്തിൽ ഇന്നത് വരുമെന്ന് ദൈവം എന്നോട് കൽപ്പിക്കുന്നു, അതാണ് ഞാൻ നിന്നോട് ഇപ്പൊ പറയുന്നത്, അല്ലെ? അങ്ങനെ ഒരു പിശാചിന്റെ ഏജൻസ് ആയിട്ട്, ദൈവത്തിന്റെ ഏജൻസ് ആയിട്ട് നിൽക്കേണ്ട സ്ഥലത്ത് പിശാചിന്റെ ഏജൻസ് ആയിട്ട് നിന്നുകൊണ്ട് ഓരോ വർത്താനം പറഞ്ഞ് മനുഷ്യരെ അവരുടെ വലയത്തിലേക്ക് കൊണ്ടുവരുന്ന രീതി, അല്ലെ? പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളത്. പതിനൊന്നാമത്തെ വാക്ക് തൊട്ട് അപ്പം അപ്പോൾ എലിയാക്കീമും ശെബ്നയും യോ യോവാബും റബ്ശാക്കേയോട്, അടിയങ്ങളോട് അരാം ഭാഷയിൽ സംസാരിക്കണമേ, അത് ഞങ്ങൾക്ക് അറിയാം, മതിലിന്മേലുള്ള ജനം കേൾക്കെ ഞങ്ങളോട് യഹൂദ ഭാഷയിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞു. അതിനു രബ്ശാക്കേ, നിന്റെ യജമാനനോടും നിന്നോടും ഈ വാക്കു പറവാനോ എന്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നു. നിങ്ങളോടുകൂടി സ്വന്തം മലം തിന്നുകയും സ്വന്തം മൂത്രം കുടിക്കുകയും ചെയ്യുവാൻ മതിൽമേൽ ഇരിക്കുന്ന പുരുഷന്മാരുടെ അടുക്കൽ അല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ രബ്ശാക്കേ നിന്നുകൊണ്ട് യഹൂദ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞതെന്തെന്നാൽ, മഹാരാജാവായ അശ്ശൂർ രാജാവിന്റെ അശ്ശൂർ രാജാവിന്റെ വാക്ക് കേൾപ്പിൻ. രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, ഹിസ്കീയാവ് ഹെസക്കിയ അല്ലെ നിങ്ങളെ ചതിക്കരുത്, അവന് നിങ്ങളെ വിടുവിപ്പാൻ കഴിവില്ല. യഹോവ നമ്മെ നിശ്ചയമായി വിടുവിക്കും, ഈ നഗരം അശ്ശൂർ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കയില്ല എന്നു പറഞ്ഞു ഹെസക്കിയാവ് നിങ്ങളെ യഹോവയിൽ ആശ്രയിക്കുമാറാക്കുകയും അരുത്. ഹിസ്കീയാവിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. അശ്ശൂർ രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, നിങ്ങൾ എന്നോട് സന്ധി ചെയ്തു എൻ്റെ അടുക്കൽ പുറത്തു വരുവിൻ. നിങ്ങളെ ഓരോരുത്തർ താന്താന്റെ മുന്തിരിവള്ളിയുടെയും അത്തിവൃക്ഷത്തിന്റെയും ഫലം തിന്നുകയും താന്താന്റെ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ചെയ്തുകൊള്ളുവിൻ. പിന്നെ ഞാൻ വന്ന് നിങ്ങളുടെ ദേശത്തിന് തുല്യമായി ധ്യാനി ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തോട്ടങ്ങളും ഉള്ള ഒരു ദേശത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. യഹോവ നമ്മെ വിടുവിക്കുമെന്ന് പറഞ്ഞു ഹിസ്കീയാവ് നിങ്ങളെ ചതിക്കരുത്. ജാതികളുടെ ദേവന്മാരിൽ ആരെങ്കിലും തന്റെ ദേശത്തെ അശ്ശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ? ഹമാത്തിലെയും അർപ്പാദിലെയും ദേവന്മാർ എവിടെ? സെഫർവ്വീമിലെയും ദേവന്മാർ എവിടെ? അവർ ശമ ശമരിയയെ എന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചുവോ? യഹോവ യെരൂശലേമിനെ എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ആ ദേശത്തിലെ സകല ദേവന്മാരിലെയും വെച്ച് ഒരുത്തൻ എന്റെ തന്റെ ദേശത്തെ എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുമോ? യഹോവ യെരൂശലേമിനെ തന്റെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ആ ദേശങ്ങളിലെ സകല ദേവന്മാരിലും വെച്ച് ഒരുത്തൻ തന്റെ ദേശത്തെ തന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു. എന്നാൽ ജനം മിണ്ടിയില്ല, അവരോട് ഒന്നും ഉത്തരം പറഞ്ഞ് പറഞ്ഞില്ല. അവനോട് ഉത്തരം പറയരുതെന്ന് രാജകൽപ്പന ഉണ്ടായിരുന്നു. അവനോട് ഒരു ഒന്നും ഉത്തരം പറഞ്ഞില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ടോർച്ചർ ചെയ്യണം, മെന്റലി ടോർച്ചർ ചെയ്യണം. പറയുവാണ്, ഹെസക്കിയ നിന്നോട് നിങ്ങളോട് പറയും യഹോവയെ ആശ്രയിക്കുമെന്ന് പറയും, അത് ചെവി കൊള്ളുക പോകരുത്. പക്ഷെ അതിന് പകരമായിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ അശൂർ രാജാവ് അശൂർ രാജാവ് അല്ലെ അസേറിയൻ രാജാവിന്റെ കയ്യിലേക്ക് കൊടുക്കുക. നിങ്ങൾക്കിപ്പൊ ചെയ്യാൻ പറ്റുന്ന അതാണ്. അപ്പം നിങ്ങളുടെ രാജ്യത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ എന്താ പറയുക വയലിൽ നിന്ന് നിങ്ങളുടെ മുന്തിരി വള്ളിയിൽ നിന്നും അത്തിവൃക്ഷത്തിൽ നിന്നുള്ള ഫലം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. നിങ്ങളുടെ കിണറിലെ വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. പിന്നെ അതിനുശേഷം ഞങ്ങൾ നിങ്ങളെ വേറൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നാൽ അവിടെ നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി ആയിരിക്കും അല്ലെ. അവിടെ ഇതുപോലെ തന്നെ എന്താ പറയണേ ഇഷ്ടം പോലെ ധാന്യങ്ങളും ബ്രെഡും ഉള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഞങ്ങൾ കൊണ്ടുപോകുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതം ഫലപ്രദമായിരിക്കും. ഒരു കാര്യം മാത്രം നിങ്ങൾ നിങ്ങളുടെ ജീവിതം പുഷ്ടിയുള്ളതായിരിക്കും. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, എന്താ പറയുക, ഈ അശൂർ രാജാവിന്റെ അല്ലെ അസേറിയൻ രാജാവിന്റെ കയ്യിലേക്ക് നിങ്ങളെ തന്നെ കൊടുത്താൽ മതി അല്ലെ എന്ന് പറഞ്ഞിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത് വെച്ച് ഇവരെന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് അസൂർ രാജാവ് അല്ലെ അസീറിയൻ രാജാവ് തന്നെ പ്രോബ്ലം ഉണ്ടാക്കുന്നു, അവർ തന്നെ അവൻ തന്നെ സൊല്യൂഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നു അല്ലെ. എന്നിട്ട് ഒരു കാര്യം കൂടെ പ്രത്യേകം പറയുന്നു, നിങ്ങൾ ഹെസക്കിയാവ് നിങ്ങളെ ദൈവത്തിൽ ആശ്രയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് നിങ്ങൾ തുനിയരുത്. കാരണം ബാക്കിയുള്ള രാജ്യത്തിന്റെ എന്താ പറയുക ദൈവങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാത്തതുപോലെ ഹെസക്കിയായുടെ ദൈവമായിട്ടുള്ള യഹോവ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ കാണുന്ന ഐസയിലേക്ക് വരുമ്പോൾ ഐസന്റെ മുപ്പത്തിയേഴാമത്തെ രാജ്യ സോറി മുപ്പത്തിയേഴാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവം ഐസയ അല്ലെ യെശയ്യാവ് വഴി പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, ഞാൻ പണ്ടേ പ്ലാൻ ചെയ്തതാണ് ഇവൻ പറഞ്ഞിരിക്കുന്ന രാജ്യത്തെ രാജ്യങ്ങളെല്ലാം താഴെ കൊണ്ടുവരണമെന്നുള്ളൂ അല്ലെ, അവരെയൊക്കെ പണിഷ് ചെയ്യണം, അവരെയൊക്കെ ഡിസ്ട്രോയ് ചെയ്യണമെന്നു എൻ്റെ തീരുമാനം. അത് ഈ എന്താ പറയുന്നത്, അസീറിയൻസ് വഴി ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ, അല്ലെ? അസീറിയൻസിനെ അല്ലെങ്കിൽ അശൂർ രാജാവിനെ അതിനൊരു വെപ്പണായിട്ട് ദൈവം ഉപയോഗിക്കുന്നുള്ളൂ. പിശാചിനെ ദൈവം വെപ്പണായിട്ട് ഉപയോഗിക്കുന്നത് പോലെ അശ അശൂർ രാജാവിനെ ദൈവം ഒരു ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നതേ ഉള്ളൂ, അല്ലെ? യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി യൂദായിനെ ദൈവം ഉപയോഗിച്ചു, ജൂഡാസിനെ ദൈവം ഉപയോഗിച്ചു, ജൂഡാസിന്റെ ഉള്ളിൽ പിശാച് കയറിയിരുന്നു, അല്ലെ? എന്ന് പറഞ്ഞ പോലെ ഈ അസീറിയൻ രാജാവിനും അശൂർ രാജാവിനും ദൈവം ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കുന്നു മാത്രമല്ല, ദൈവത്തിന്റെ വർക്കിനായിട്ട്, അല്ലെ? Satan വിക്ടോറിയസ് അല്ലെ, സേറ്റന് ശക്തിയില്ല, ദൈവം അവന് ഉപയോഗിക്കുന്നതാണ്, അല്ലെ? അപ്പം പിന്നെ ദൈവത്തിന്റെ പ്ലാൻ പറഞ്ഞിരിക്കുക ഇവിടെ ജെറുസലേമിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഈ അശൂർ രാജാവിന് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അവന്റെ ഒരു ആരോ പോലും അവന്റെ ഒരു അമ്പ് പോലും എത്തുകയില്ല, അല്ല? അവന് ചെയ്യാൻ സാധിക്കത്തില്ല. അതിന് അതിന് നേരെ പരിച കൊണ്ടുകൂടെ വരികയില്ല, അതിനെതിരെ വാട കോരുകയുമില്ല, അല്ലെ? എന്ന് പറഞ്ഞ ഇസ്രയേലിന് സോറി ജെറുസലേമിന് അഗേൻസ്റ്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ ഈ വ്യക്തിക്ക്, ഈ അശൂർ രാജാവിന് സാധിക്കത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുപ്പത്തഞ്ചാമത്തെ വാക്ക് ഐശയാവിന്റെ ഐസയാവിന്റെ മുപ്പത്തി ഏഴിന്റെ മുപ്പത്തഞ്ച് പറയും, എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ചു രക്ഷിക്കും എന്ന് പറഞ്ഞു. ദൈവം പറയുക, എനിക്ക് ഇസ്രയേലിനോടുള്ള ഒരു സ്നേഹം, ജെറുസലേമിനോടുള്ള സ്നേഹം കാരണവും പിന്നെ ഡേവിഡിനോടുള്ള ഒരു കവനന്റ്, ഒരു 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 പ്രോമിസ് കാരണവും, ഡേവിഡുള്ള പ്രോമിസ് കാരണവും ഞാൻ ഒരിക്കൽ പോലും ജെറുസലേം നശിച്ചു പോകാൻ സമ്മതിക്കത്തില്ല, അല്ലെ? അസേറിയൻസിനെ ദൈവം ഉപയോഗിച്ചാണ് ഇസ്രയേലിനെ എന്താ പറയുക ശരിയാക്കി എടുക്കുന്നതിന് വേണ്ടി, അല്ലെ? ഇൻവേഡ് ചെയ്ത് പിന്നെ അവർ തിരിച്ച് ദൈവത്തിലേക്ക് വരുത്തുന്നതിന് വേണ്ടി, പണിഷ് ചെയ്ത് തിരിച്ച് ദൈവത്തിലേക്ക് വരുത്തുന്നതിന് വേണ്ടി. കാരണം വെച്ചാൽ ദൈവത്തിന്റെ ഹൃദയം പിതാവിന്റെ ഹൃദയമാണ്, അല്ലെ? ഒരിക്കൽ പോലും നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നു ദൈവത്തിന് ഒരു താല്പര്യമില്ല. ജൂഡനെ അതുപോലെ തന്നെ പണിഷ് ചെയ്യാൻ വേണ്ടി ബാബിലോണിലേക്ക് ഉപയോഗിച്ചു ദൈവം. കാര്യം എന്ന് വെച്ചാൽ ഇവർ തിരിച്ചു വരണം, ദൈവത്തിലായിരിക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതുപോലെ തന്നെ നമ്മളെ പറ്റിയുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വിചാരിച്ചു നോക്കും, നമ്മൾ ഈ വാക്കുകളിലേക്ക് പോകുമ്പം ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, പതിനാറ് തൊട്ടുള്ള വാക്കുകൾ, യെശയ്യാവിന്റെ മുപ്പത്താറിന്റെ പതിനാറ് പതിനേഴൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, you know, ഇവൻ പറയുക, നിങ്ങള് എന്താ പറയുക, അസീറിയൻ രാജാവിന് സബ്മിറ്റ് ചെയ്താൽ മതി, ബാക്കി ഉള്ള കാര്യം അവൻ നോക്കിക്കോളും, അല്ലെ? നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തിന് നിൽക്കാൻ, നിങ്ങളുടെ നിങ്ങളുടെ എന്താ പറയുക വൃക്ഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷ ഭക്ഷണം കഴിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ഫലങ്ങൾ തിന്നാൻ സാധിക്കും, നിങ്ങളുടെ മുന്തിരിവള്ളിയിൽ നിന്ന് നിന്റെ അത്തിവൃക്ഷത്തിൽ നിന്ന് പിന്നെ നിന്റെ കിണറ്റിൽ നിന്ന് നിനക്ക് വെള്ളം കുടിക്കാൻ സാധിക്കും, പിന്നെ അതിന് ശേഷം നിന്നെ മാറ്റി പാർപ്പിക്കാൻ പോകുന്ന രാജ്യത്ത് നിനക്ക് പ്രോസ്പെരിറ്റി ആയിരിക്കും എന്നൊക്കെ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാല് അസീറിയൻ രാജാവ് തന്നെ വന്ന് ഇവരെ ഇൻവേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്നിട്ട് അവൻ തന്നെ ഒരു സൊല്യൂഷൻ കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാച് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളായിട്ട് വരുന്നു, പിന്നെ അവൻ തന്നെ അവൻ്റെതായിട്ടുള്ള സൊല്യൂഷനുമായിട്ട് വരുന്നു. അപ്പൊ അങ്ങനെയാകുമ്പോ അവന്റെ അടിമകളായി ഇരുന്നോളുമല്ലോ, അല്ലെ? അതാണ് പിശാച്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ഇവിടെ മനുഷ്യർക്ക്, ഇവിടെ ജെറുസലേമിലുള്ള ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. കാരണം അവര് ഹെസക്കിയ പറയുന്നത് കേട്ടു, അല്ലെ? ഇപ്പൊ ഹെസക്കിയ നമുക്കറിയാം, ആം, എന്താ പറയുക, ഈ ദിനവൃത്താന്തത്തിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, രണ്ടാമത്തെ ദിനവൃത്താന്തത്തിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഹെസക്കിയ ഒരു റിവൈവൽ രാജ്യത്തെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നല്ലേ. രാജാ ഹെസക്കിയയുടെ അച്ഛനെന്ന ആഹാസ് വളരെ മോശപ്പെട്ട ഒരു രാജാവായിരുന്നു. മകൻ മനുഷ്യ മകൻ മകൻ മോശപ്പെട്ട. പക്ഷെ ഹെസക്കിയ അങ്ങനെ ആയിരുന്നില്ല. രാജ്യത്തേക്ക് റിവൈവൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. ജെറുസലേം ടെമ്പിളിനെ ക്ലീൻ ആക്കി എടുക്കുന്നു. പിന്നെ പാസ് ഓവർ നടത്തുന്നു. അഷറപ്പോളുകളൊക്കെ അല്ലെ അതിനെ നശിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹം തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഒരു റിവൈവൽ റിഫോർമേഷൻ നടത്തുവാണ് രാജ്യത്ത് ചെയ്തത്. അപ്പൊ അങ്ങനെ അദ്ദേഹം ചെയ്തുകൊണ്ട് അദ്ദേഹം ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവര് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൊടുക്കാൻ തയ്യാറായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ട് അവർ നീങ്ങി, മുമ്പോട്ട് നീങ്ങി അല്ലെ. എന്നിട്ട് പിന്നെ ഹെസക്കിയ ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഈ റബ്ഷക്കേന്റെ മെസ്സേജ് കിട്ടുമ്പോൾ ഹെസക്കിയ ചെയ്യുന്നത്, ഹെസക്കിയ ദൈവത്തിന്റെ അടുത്ത് പോകുന്നു, ടെമ്പിളിൽ പോകുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം ഐസയ്യയ്ക്ക് മെസ്സേജ് അയക്കുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ പ്രോഫറ്റിന്റെ അടുത്തേക്ക് മെസ്സേജ് അയക്കുന്നു, ദൈവത്തിന്റെ കേൾക്കുന്നതിന് വേണ്ടി ദൈവത്തെ ആശ്രയിക്കാൻ പോയി. അപ്പൊ അത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. ബുദ്ധിപരമായിട്ട് മുമ്പോട്ട് നീങ്ങുക, ദൈവത്തിൽ ആശ്രയിക്കുക അല്ലെ. satan പല രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് വരും. അപ്പൊ ഇവിടെ തന്നെ ക്ലിയർ ആയിട്ട് പറയണം, ദൈവത്തെ ആശ്രയിക്കരുത്, യഹോവയെ ആശ്രയിക്കുക. ഹെസക്കിയ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുക, യഹോവയെ ആശ്രയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിശാച് അവന്റെ വർക്കുമായിട്ട് വരുമ്പോൾ ദൈവത്തിൽ ഡൗട്ട് ഉണ്ടാക്കും. ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ള രീതി, അതിനെപ്പറ്റി നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഡൗട്ടുമായിട്ട് വരും അല്ലെ. ഓരോ കാര്യങ്ങൾ ദൈവത്തിന്റെ നമ്മളോട് സ്നേഹത്തെ എന്താ പറയുക ഡൗട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് വാക്കുകളുമായിട്ട് ചിന്തകളായിട്ടൊക്കെ അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ അതിനെയൊക്കെ മറികടന്നു ശക്തി ശക്തിയോടുകൂടി തന്നെ മറികടന്നുകൊണ്ട് നമ്മുടെ ദൈവത്തിൽ ആശ്രയിച്ച് മാത്രം മുമ്പോട്ട് ജീവിക്കുക. പല രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് അവൻ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ അത് അവസാനത്തെ കാലഘട്ടമാണ്. അപ്പം വളരെയധികം പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷെ വീണ് പോകാൻ ഇട വരുത്തരുത്, വരരുത്. അതാണ് ദൈവം നമ്മോട് പറഞ്ഞത്, വീണ് പോകരുത് ഒരു കാരണവശാലും അല്ലെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയുന്നത്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക, ദൈവത്തിന്റെ വചനത്തിൽ വരുന്നു. വചനത്തിൽ എന്താണ് പറയുന്നത് അതായിരിക്കണം നമ്മുടെ ജീവിതം അല്ലെ. വീണു പോകുന്നവരായിരിക്കരുത്. ഇഷ്ടംപോലെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് വോയിസുകളും നോയ്സുകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കും. പലതും പിശാച് നമ്മുടെ വഴി കൂടെ കൊണ്ടുവന്നിരിക്കും. പക്ഷെ അപ്പോഴൊക്കെ വീണു പോകാതെ പിടിച്ചു നിൽക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും. അതിനെപ്പറ്റി എനിക്ക് പോകുന്ന പ്രാർത്ഥിച്ചിട്ടുണ്ട്. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. പിശാചിന്റെ ഒരു വിധത്തിലുള്ള കർത്താവെ അവന്റെ പ്ലാനുകൾക്കും കർത്താവ് ഞങ്ങളെ തളയ്ക്കാൻ സാധിക്കത്തില്ല. കാരണം അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനായിട്ട് നന്ദി പിതാവേ. പിശാചിന്റെയും അവന്റെ പവറിന് സകല വിധത്തിലുള്ള പവറിനെയും ചവിട്ടി മെതിക്കാനുള്ള അധികാര അവകാശവും കർത്താവ് ഞങ്ങൾക്ക് തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കട്ടെ കർത്താവ്. Spirit of wisdom, spirit of revelation ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങയിൽ വളരാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് കേട്ടതിനായിട്ട് കർത്താവെ, ഞാൻ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തിയോർത്ത് പ്രാർത്ഥിക്കാൻ അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇത് കേട്ടതിനായിട്ട് തന്നെ ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.